അന്യം ചിങ്കുത്. അപ്പോൾ Are You Sure season 2 episode 5-ന്റെ മലയാളം എക്സ്പ്ലനേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം ഈ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് വെച്ച് വെച്ച് ഇതിപ്പോൾ അടുത്ത എപ്പിസോഡ് ഇറങ്ങാനുള്ള ദിവസമായെന്ന് എനിക്കറിയാം. ഇനി ആറാമത്തെ എപ്പിസോഡിന്റെ എക്സ്പ്ലനേഷൻ കൂടി ഉണ്ട്, അത് ഞാൻ ഇത് കഴിഞ്ഞിട്ടിടാവേ. അപ്പോൾ എപ്പിസോഡ് 5-ന്റെ തുടക്കത്തിൽ തന്നെ രണ്ടും കൂടെ പുതിയ സ്ഥലത്തെത്തിയിട്ട് അവിടുന്ന് ഫ്രഷൊക്കെ ആയിട്ട് പുറത്തേക്ക് പോവുകയാണേ. പുറത്തേക്ക് പോണ വഴി ഒരു പട്ടിക്കുട്ടീനെ കാണുന്നുണ്ട്, പട്ടിക്കുട്ടി ചിരിക്കണ കാണുന്നുണ്ട്, പിന്നെ അപ്പുറത്ത് മഴ വരാൻ നിൽക്കണ മേഘങ്ങളെ കാണുന്നുണ്ട്. പിന്നെ ഓരോന്ന് ക്യാമറയും കൊണ്ട് ഓരോ ട്രിക്കുകൾ കാണിച്ചിട്ട് നടന്നു പോവാണ്. ഇനി ഇവർ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് വേറെ എങ്ങോട്ടല്ല, ബോട്ട് കയറാനാണ്. അപ്പോൾ ഈ യാത്രാക്ഷീണമൊക്കെ ആയിട്ട് നേരെ ബോട്ടിക്കാവുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഹോട്ട് ടബുള്ള ബോട്ടാണ് കേട്ടോ. അതായത് ആ ബോട്ടിന്റെ ഉള്ളിൽ ചൂടുവെള്ളം നിറച്ച് വെച്ച ടൈപ്പിലാണ് ആ ബോട്ടിൽ. അപ്പോൾ യാത്രാക്ഷീണമൊക്കെ ഉള്ളതല്ലേ, ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ ആ മേലുവേദനയും കൈവേദനയൊക്കെ പോകുന്നൂടെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അതേപോലെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ബോട്ടിൽ പോണത്. അങ്ങനെ രണ്ടും കൂടി ഈ ബോട്ടിൽ കയറിയ കായലിന്റെ നടുക്ക് പോയിട്ട് കുറേ നേരം നിൽക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ ജിമ്മിൻ പറയും നമുക്ക് വെള്ളത്തിലേക്ക് ഇറക്കി നോക്കിയാലോ എന്ന് പറയും. അപ്പോൾ വെള്ളം ഇവർ ചൂടുവെള്ളത്തിലാണല്ലോ നിൽക്കണത്, മറ്റേ വെള്ളം ഭയങ്കര തണുപ്പായിരിക്കും കേട്ടോ. ജിമ്മിൻ ഫസ്റ്റ് ചാടാൻ വേണ്ടി നിന്നിട്ട് ജാക്കറ്റൊക്കെ ഇടും, പക്ഷെ പിന്നെ ചാടണില്ല എന്ന് പറഞ്ഞിട്ട് ജങ്കുക്കിനെ പറ്റിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാളും കൂടി ചാടാൻ നിൽക്കുന്നുണ്ട്. അതിൽ 1 2 3 are you sure എന്ന് പറഞ്ഞിട്ട് ചാടാന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ചാടുന്ന ടൈമിൽ ജങ്കുക്ക് ചാടണ പോലെ കാണിച്ചിട്ട് ജിമിനെ പറ്റിക്കൽ ജിമിൻ വെള്ളത്തേക്ക് ചാടും. പിന്നെ രണ്ടാമത് വീണ്ടും ജിമിൻ കയറി വന്നിട്ട് നമുക്ക് ചാടല്ലേ എന്ന് പറയും. അപ്പോൾ ജങ്കുക്ക് തണുത്തിട്ട് എനിക്ക് വയ്യാന്ന് പറയുകയാണ്. പക്ഷേ പിന്നെ എന്തായാലും നീ ഇവിടുന്ന് ചാടിയിട്ടില്ലെങ്കിൽ ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോകില്ല എന്ന് ജിമിൻ പറയുന്നതുകൊണ്ട് ചാടാൻ നിൽക്കുന്നുണ്ട് രണ്ടും കൂടെ. അതിൽ ജങ്കുക്ക് ഇങ്ങനെ ചാടാതെ നിൽക്കണ കാണുമ്പോൾ സ്റ്റാഫ് പറയും ചാടി കഴിഞ്ഞാൽ പോർക്ക് ബെല്ലി തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ഓഫർ ഇടും. അപ്പം എടുത്തുപിടി ജങ്കുക്ക് ഞാൻ ചാടാന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടി ചാടുകയാണ്. അങ്ങനെ എന്തായാലും രണ്ടും കൂടെ ആ ലേക്കിൽ ബോട്ടിൽ കുറേ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോയി. എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് കുറേ മുന്നോട്ട് പോയപ്പോൾ രണ്ടിനും കൂടി എവിടെ എത്തുന്ന അറിയില്ല. അതുവരെ നമ്മളെ പൈറേറ്റ്സ് ഓഫ് ക്യാപ്റ്റനൊക്കെ അല്ലേ, അതൊക്കെ കളിച്ചിട്ടായിരുന്നു കേട്ടോ അതുവരെ എത്തിയത്. അവിടെ എത്തിയപ്പോൾ അവിടെ നിന്ന് ഒരു കപ്പൽ കണ്ടു ഇവരെ ആ ഒരു വഴിയിൽ പോണേ. അത് കണ്ടപ്പോൾ ഇവർ പോണ ബോട്ട് നല്ല ഇളകുണ്ട്. അപ്പോഴാണ് ബോധം വരുന്നത് ഞങ്ങൾ എവിടെ എത്തിയെന്നുള്ളത്. പിന്നെ അവിടുന്ന് അവരെ സ്റ്റാഫുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് പിന്നെ രണ്ടും കൂടെ കരയ്ക്ക് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നതും ഫസ്റ്റ് തന്നെ സ്റ്റാഫിന്റെ വക ഗെയിം പണി. അങ്ങനെ ഗെയിം കളിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ ഒരു ബോട്ടിൽ പോയപ്പോൾ കുറച്ച് സ്നാക്സും ഡ്രിങ്കും ഒക്കെ അതിലുണ്ടായിരുന്നു. അത് എത്ര എണ്ണമാണ് കഴിച്ചത്, അതിന് എത്രയാണ്, അതായത് കഴിച്ചതിന് എത്രയാണ് പൈസ എന്നുള്ളത് ഇവർ പറയണം. അങ്ങനെ പറയുമ്പോൾ ഉത്തരം ശരിയാണെങ്കിൽ അതിന്റെ ഡബിൾ എമൗണ്ട് ഇവർക്ക് ചിലവാക്കാൻ കിട്ടും, അല്ലെങ്കിൽ അവർക്ക് കുറയും. അങ്ങനെയായിരുന്നു. അങ്ങനെ പിന്നെ എന്തായാലും എന്തോ ലക്കിന് നമ്മുടെ ജങ്കൂക്കി പറഞ്ഞിട്ട് 16 ഫ്രാങ്ക്സ് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ 17.2 എത്ര ഫ്രാങ്ക്സ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഒരു 16 അടുത്തായത് കൊണ്ട് സ്റ്റാഫ് അത് ഓക്കെ പറഞ്ഞ് ഈ ഒരു ഗെയിമിൽ ഇവർ ജയിക്കുകയാണ്. അങ്ങനെ പിന്നെ അവിടുന്ന് തിരിച്ച് ഇവരെ റൂമിൽ വന്നിട്ട് ഫ്രഷൊക്കെ ആകുമ്പോഴത്തേക്കാണ് അവർ ശരിക്കും സ്റ്റേ ചെയ്യാൻ പോണ സ്ഥലത്തേക്ക് പോണത്. എന്നിട്ട് പിന്നെ അവിടെ പോകുന്നുണ്ട്. അവിടെ പോയിട്ട് ആ ഒരു സ്ഥലം ഇവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. റൂമിലൊക്കെ വന്ന് സെറ്റായി പിന്നെ എന്താ നമ്മളെ സ്ഥിരം ഫുഡ് കഴിപ്പ്.
അതായത് ജങ്കുക്ക് ഉണ്ടാക്കുന്നു, ജിമിനും ജങ്കുക്കും കൂടി ഫുഡ് കഴിക്കുന്നു. അങ്ങനെ അന്ന് സ്റ്റാഫ് കൊടുത്ത ആ പോർക്ക് ബെല്ലിയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ ആയിരുന്നു കേട്ടോ കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ച് നേരെ പോയിട്ട് ആരേത് സൈഡ് കിടക്കുമെന്ന് റോക്ക് പേപ്പർ കളിച്ച് തീരുമാനിച്ചിട്ടാണ് രണ്ടും കടന്നുറങ്ങിയത്. അതായത് ഈ സ്ഥലത്ത് രണ്ടാളും കൂടി ഒരു റൂമിലായിരുന്നു ഉറങ്ങിയത്, മറ്റേ സ്ഥലത്ത് രണ്ട് റൂമുണ്ടായിരുന്നല്ലോ. അങ്ങനെ അന്നത്തെ ദിവസം അവിടെ കഴിയണേ. അങ്ങനെ പിറ്റേ ദിവസം ഇവർ രാവിലെ എണീറ്റപ്പോഴത്തേക്ക് തന്നെ അവരെ സ്റ്റാഫ് എല്ലാവരും കൂടി ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഷൂട്ടിനുള്ള പ്രിപ്പറേഷനിലായിരുന്നു. ആ എണീറ്റ് വന്നിട്ട് ഷൂട്ടിനാണ് ഇരിക്കുന്നത്. അവിടെ ഇരിക്കുമ്പോൾ ജിമിൻഷിൻ്റെ സൗണ്ട് പോയിട്ടുണ്ടാവും. അതാന്ന് വെച്ചാൽ തലേ ദിവസം അവർ ആ വെള്ളത്തിലൊക്കെ ചാട്ടിയപ്പോൾ നന്നായിട്ട് ഒച്ച ഉണ്ടാക്കിയെന്നല്ലോ. ആ സമയത്ത് ജിമിൻഷിൻ്റെ സൗണ്ട് അതുകൊണ്ട് പിറ്റേ ദിവസത്തേക്ക് പോയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അവർ കളിക്കാൻ പോണത് അന്നത്തെ ദിവസം ആ ഒരു ഡേ അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടുമോ അല്ലെങ്കിൽ സാധാരണ അവരെ ഷെഡ്യൂൾ അനുസരിച്ച് തന്നെ പോകണോ എന്നുള്ളത് അവർ ഈ കളിക്കണ ഗെയിം അനുസരിച്ച് തീരുമാനിക്കാന്നാണ് കേട്ടോ അവർ പറയണത്. എന്താ വെച്ചാൽ ഈ ഗെയിമിൽ ജയിച്ചാൽ അവർക്ക് ഫ്രീ ഡേ കിട്ടും, അല്ലെങ്കിൽ അവർ ഷെഡ്യൂൾ അനുസരിച്ച് പോകണം. അപ്പോൾ കൂക്കി പറയും നമുക്കിന്ന് ഫ്രീ ഡേ കിട്ടി നമ്മളെ ഫോൺ അവർ പിടിച്ചു വെക്കുമെന്ന് പറയും. കാരണം അവരെ ഫോൺ പിടിച്ചു വെക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ പിടിച്ചു വെച്ചിട്ടില്ലല്ലോ. അത് കേട്ടിട്ട് സ്റ്റാഫ് എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഇനി ഇതിനു വേണ്ടി കളിച്ച ഗെയിം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആക്ഷൻസിലൂടെ സംഭവം ഗസ് ചെയ്യുമല്ലോ. അതിന് സ്റ്റാഫ്സ് ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തായിരുന്നു. ആൾക്കാർ പേര്, ഫിലിംസ്, പ്ലേസ്, അങ്ങനെ ഓരോന്ന്. അതിലിവർ ഇമോഷൻസാണ് തിരഞ്ഞെടുത്തത്. എന്നിട്ട് ജിമിൻഷി ആക്ട് ചെയ്തിട്ട് ഇമോഷൻസ് കാണിക്കുക, കൂക്കി അത് എന്ത് ഇമോഷനാണെന്ന് ഗസ് ചെയ്യുക. ഇമോഷൻസിൽ ജിമിൻ ചെയ്തതിൽ 6 എണ്ണം ജങ്കുക്കി ഗസ് ചെയ്തു. പിന്നെ നെക്സ്റ്റ് അനിമൽസാണ് തിരഞ്ഞെടുത്തത്. അനിമൽസിൽ ജങ്കുക്കി 7 എണ്ണം ഗസ് ചെയ്തു. അങ്ങനെ ഫ്രീ ടൈം കിട്ടിയിട്ട് അവർക്ക്. ഇനി ഗെയിമിൽ ജയിച്ചിട്ട് ഫ്രീ ടൈം കിട്ടിയെങ്കിലും സ്റ്റാഫ് അവരോട് അവർ പ്ലാൻ ചെയ്ത വിധത്തിൽ പോകണോ അതോ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളത് ആലോചിച്ചിട്ട് പറയാമെന്ന് ജിമിനും ജങ്കുക്കും കൂടെ പറയുന്നുണ്ട്. പിന്നെ അവർ രണ്ടാളും കൂടെ പോണത് കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പുറത്ത് പോണത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ ഫസ്റ്റ് തന്നെ പോണത്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നിട്ട് അത് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് അവരൊരു ആർമീനെ അവിടെ നിന്ന് കണ്ടുമുട്ടുണ്ട്. ആ ആർമി കണ്ടിട്ട് എന്താ ഹായ് പറഞ്ഞ് പോണേ ഉള്ളൂ കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. അത് കഴിഞ്ഞിട്ട് ഇതിനിടയ്ക്ക് ഇവർ ഫോട്ടോഷോപ്പ് ജിമിൻ ജങ്കുക്കിനൊരു ഫോട്ടോഷോപ്പ് ചെയ്തിട്ടൊരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ റിവഞ്ചായിട്ട് ജങ്കുക്ക് ജിമിനി ഫോട്ടോഷോപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ രണ്ടും കൂടെ അവിടെ നിന്ന് കഴിച്ച ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. രണ്ടിനും ഭയങ്കര ഇഷ്ടമായി എന്ന് അവരെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നമുക്കറിയാം. നമുക്കിങ്ങനെ അവർ തിന്നണ കാണുമ്പോൾ നമുക്കും തിന്നാൻ തോന്നും. പിന്നെ ലാസ്റ്റ് അവിടെ നിന്ന് അവർക്ക് സ്പെഷ്യലായിട്ടൊരു ഡോണറ്റ്, 3 ഡോണറ്റും കൂടെ കൊടുക്കും കേട്ടോ, അത് ഒരു ഗിഫ്റ്റ് പോലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാളും കൂടി ഒരു ചെറിയൊരു പാർക്ക്, ഇപ്പുറത്തെ സൈഡിലുള്ള പാർക്കിൽ വന്നിട്ട് റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ടും കൂടി അവിടെ പോയിരുന്നിട്ട് അവിടെ വരുന്ന താറാവിനും കിളികൾക്കൊക്കെ തിന്നാൻ കൊടുക്കുന്നുണ്ട്. അതിൽ താറാവിനാണ് കുറേ അവർക്ക് ഫസ്റ്റ് തീറ്റ അവിടുത്തെ സ്റ്റാഫ് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് കൊടുക്കണത്. ആ താറാവിനെ കുറേ ഇട്ട് കളിപ്പിക്കുന്നുണ്ട് രണ്ടും കൂടെ. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ ആ സീൻ കാണാൻ വേണ്ടിയിട്ട്. അത് കാണാൻ തന്നെ വേണം, അത് എക്സ്പ്ലനേഷനിലൂടെ പറഞ്ഞാൽ ശരിയാവില്ല. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ രണ്ടും കൂടെ പോണത് എന്തിനാന്ന് വെച്ചാൽ ബങ്കി ജമ്പിങ്ങിന് സെയിം ആയിട്ടുള്ള സിമിലർ ആയിട്ടുള്ള ഒരു ടൈപ്പ് സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതൊരു മലേന്റെ ഒക്കെ ഇടുക്കിൽ പെട്ടൊരു സ്ഥലമാണത്. കാണുമ്പോൾ തന്നെ ജിമിന് പേടിയുണ്ട്, പക്ഷെ ജങ്കൂക്ക് എക്സൈറ്റഡ് ആണ്. എന്നാലും ജങ്കൂക്ക് അവിടെ എത്തുമ്പോൾ ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്. പേടി എന്നതിലുപരി ചെറിയൊരു ടെൻഷൻ എന്ന് പറയാം. പിന്നെ അവിടേക്ക് ചാടുന്നതിന്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാതും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇമോഷനായിരുന്നു കേട്ടോ ജങ്കൂക്ക് അതിന് മുന്നേ നിന്നത്. എന്തായാലും ജിമിന് അതിന്ന് ചാടാൻ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സ്റ്റാഫ് ഒരു ഗെയിം മുന്നിലേക്ക് വയ്ക്കും. അത് എന്താണെന്ന് വെച്ചാൽ ജങ്കൂക്ക് ആ ഗെയിം കളിച്ചിട്ട് ജയിച്ചാൽ ജിമിൻ ചാടണ്ട. ഗെയിമിൽ ചെയ്യേണ്ട വേറെ ഒന്നല്ല, ഇതിൽ ചാടുമ്പോൾ ആ റോപ്പിൽ ചാടുമ്പോൾ താഴെ ഒരു ക്ലൂ ആയിട്ട് സ്റ്റാഫ് നിൽക്കണ്ട, ആ ക്ലൂ വായിക്കണം, അത് മനസ്സിലാക്കിയിട്ട് പറഞ്ഞു കൊടുക്കണം, എന്നാലേ ജിമിൻഷിക്ക് ചാടാതിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ചാടുമ്പോൾ അതിന്റെ എക്സൈറ്റ്മെൻറ്റിൽ ഫസ്റ്റ് ജങ്കൂക്ക് ഇത് കാണുന്നില്ല, പിന്നെ ആ ഒരു വേർഡ് കാണുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജിമിൻഷിനെ ആ ചാടുന്ന സംഭവത്തിൽ നിന്ന് ജങ്കൂക്കി രക്ഷപ്പെടുത്തിയെടുക്കുകയാണ്. ഇനി ഇത് ഒരു പ്രാവശ്യം ചാടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ജങ്കൂക്കി രണ്ടാമത്തെ പ്രാവശ്യം ഇത് ചാടണമെന്ന്. അങ്ങനെ ജങ്കൂക്കി താഴേന്ന് വീണ്ടും മേലേക്ക് ഇത് ചാടാൻ വേണ്ടി വരുന്നുണ്ട്. ഇനി ഇതിലുള്ള ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇതെന്ന് നമ്മുടെ ജിമിൻഷി ചാടണില്ലല്ലോ, പക്ഷെ ജിമിൻഷിയാണ് ഇങ്ങനൊരു പ്ലേസ് ഇവിടെ ഉണ്ട് എന്ന് തിരഞ്ഞെടുത്തതും ജങ്കൂക്കിക്ക് ഇത് ഇഷ്ടാവുന്നുള്ളതുകൊണ്ട് അത് ബുക്ക് ചെയ്യാൻ പറഞ്ഞതൊക്കെ ജിമിൻഷിയാണ്. ജിമിൻഷി ചാടൂലാന്ന് ജിമിൻഷി ഓൾറെഡി ഉറപ്പിച്ചിരുന്നു, അതേപോലെ തന്നെ ചാടിയിട്ടുമില്ല. അങ്ങനെ വീണ്ടും ജങ്കൂക്കി ഈ ഒരു സ്ഥലത്ത് നിന്ന് ചാടാൻ പോവാണ്. അങ്ങനെ ഇത്തവണ നമ്മുടെ ജിമിൻഷി ജങ്കൂക്കി ചാടുമ്പോഴത്തേക്ക് ലാൻഡിങ് സ്പോട്ടിൽ പോയിട്ട് വെയിറ്റ് ചെയ്യാണ്. സംഭവം അതല്ല, ആള് ജങ്കൂക്കിനെ വെയിറ്റ് ചെയ്തിട്ട് മേലെ നിൽക്കുന്നുണ്ടാവും. പക്ഷെ ജങ്കൂക്കിന്റെ ആ കാറ് ആളെ പാസ് ചെയ്ത് പോകുമ്പോൾ ആ ദേഷ്യത്തിൽ കുറച്ച് തേറിയൊക്കെ വിളിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ജങ്കൂക്കി തിരിച്ച് ചാടുമ്പോൾ അവിടെ ആ ലാൻഡിങ് സ്പോട്ടിൽ നിൽക്കണത്. അങ്ങനെ ചാട്ടവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ കഴിഞ്ഞിട്ട് രണ്ടാളും കൂടി തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോണ വഴിക്ക് കാറിൽ ഇവർ ഡിപ്രസിങ് ആയിട്ടുള്ള സോങ് ഇട്ടിട്ടുണ്ടാവുക. എന്നിട്ട് ഈ ഡിപ്രസിങ് ആയിട്ടുള്ള സോങ് ഇടുമ്പോൾ ഡിപ്രസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയണമെന്നാണല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ജങ്കൂക്കി നമ്മുടെ ബാമിനോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ബാമിന് ഇപ്പോൾ വല്ലാതെ സുഖമില്ലാത്തതുകൊണ്ട് ജങ്കൂക്കിന്റെ കൂടെ അല്ലല്ലോ, അതുകൊണ്ട് ജങ്കൂക്കി നോക്കാൻ പറ്റാത്തതിന്റെ സങ്കടവും കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ ജിമിൻഷിന്റെ മരിച്ചുപോയ ഡോഗിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. മരിച്ചു അവിടുത്തെ സുഖമായിട്ട് ഇരിക്കണില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജങ്കൂക്കിന്റെയും പണ്ടത്തെ മരിച്ചുപോയ ഡോഗിനോട് ജങ്കൂക്കി പറയുന്നുണ്ട്. അങ്ങനെ ഡിപ്രസിങ് ആയിട്ടുള്ള സോങ്ങിന് മാച്ചായിട്ട് ഡിപ്രസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അവർ തിരിച്ചു പോണത്. അവിടുന്ന് തിരിച്ചു വന്നിട്ട് അവർ ഐസ്ക്രീം കഴിക്കാൻ പോകുന്നുണ്ട്. ഐസ്ക്രീം കഴിക്കാൻ പോയിട്ട് ജിമിൻഷിന്റെ കോൺ ഐസ്ക്രീം ജിമിൻഷി വല്ലാതെ ക്യാമറയിൽ കാണിച്ചാണ്, അത് താഴ്ത്ത് ചാടി പോകുന്നുണ്ട്. പിന്നെ ജങ്കൂക്കി ഒരു ആരും ഇതുവരെ ട്രൈ ചെയ്യാത്ത പോലത്തെ ഒരു കോംബോ ആയിരുന്നു. അതായത് മാംഗോയും സ്ട്രോബെറിയും കൂടി ഒരു കോംബോ ഒക്കെ ട്രൈ ചെയ്തിട്ട് ഐസ്ക്രീം കഴിച്ചത്. ഇതിന്റെ ഇടയ്ക്ക് ജങ്കൂക്കി ഭയങ്കര ചൂടാണ് അവിടെ. അപ്പോൾ പറയുന്നുണ്ട് എന്താ അപ്പോൾ ഞാൻ ഈ ഷൂ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സ്റ്റാഫ് ഭയങ്കര നല്ല മനസ്കരാണല്ലോ, അവർ പോയിട്ട് ജങ്കൂക്കിക്ക് വേണ്ടിയിട്ട് ചെരുപ്പും അതേപോലെ തന്നെ ആ വെള്ളത്തിൽ ഇറങ്ങാനുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഒരു വഴിയില്ല നമ്മുടെ ജങ്കൂക്കി അതൊക്കെ മാറ്റിയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇനി ഈ ഒരു സംഭവം സ്റ്റാഫിനോട് ജങ്കൂക്കി മാത്രം പറയണത് കൊണ്ട് ജങ്കൂക്കി മാത്രമാണ് വെള്ളത്തിൽ ഇറങ്ങേണ്ട ആവശ്യം വരുന്നത്. ജിമിൻ പറയും ഞാൻ ഇറങ്ങണില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ കൈയൊഴിയും. ഇനി ഈ ജങ്കൂക്കി ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് അവിടെ ഇരിക്കണ സമയത്ത് എന്താ ഒരു അരയന്നം അത് കൂടെ അങ്ങനെ പോകുന്നുണ്ടാവും, കുറച്ച് ദൂരത്ത് കൂടെയാണ് പോണത്. പക്ഷെ ആ സമയത്ത് ജിമിൻഷി ഇവിടെ നിന്ന് പറയും, എടാ ജങ്കുക്കെ നോക്കടാ അരയന അത് കൂടെ പോകുന്നുണ്ട്, നമുക്കിന്ന് അരയനത്തിന്റെ ഇറച്ചി കഴിക്കല്ലേ എന്ന് പറയും. അതിൽ ആ സമയത്ത് ആ ജങ്കുക്കെ പറയും, ആ ഓക്കെ അത് ഇവിടെ വരികയാണെങ്കിൽ ഞാൻ അതിന്റെ നെക്ക് എന്താ അതിന്റെ കഴുത്തൊടിച്ചിട്ട് അതിനെ കൊന്നിട്ട് നമുക്കിന്ന് അതിന്റെ ഫുഡ് കഴിക്കാന്നൊക്കെ പറയട്ടോ. ആ വലിയ സംഭവത്തിലാണ് പറയുന്നത്. പക്ഷേ ഇവർ പറയണ കേട്ടിട്ടാണോ എന്തറിയില്ല, ആ അരയന അത് കൂടെ പോയെന്ന് അരയന നേരെ ജങ്കുക്കിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് നമ്മുടെ ജങ്കുക്കി പേടിച്ചിട്ട് കരയ്ക്ക് കയറുന്നുണ്ട്. വലിയ കാര്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് അതിനെ കൊല്ലുന്നൊക്കെ പറഞ്ഞതേന്ന്, പക്ഷെ അത് എടുത്ത് വന്നപ്പോൾ പേടിച്ച് കയറുകയാണ്. പിന്നെ ആ അരയന അവിടുന്ന് തിരിച്ചു പോകുന്നുണ്ട്. ഈ ഒരു സംഭവമൊക്കെ സത്യത്തിൽ നമ്മൾ എക്സ്പ്ലനേഷൻ ആയിട്ട് കാണുമ്പോൾ തന്നെ അതിന്റെ രസമുള്ളൂ. ഇനി ജങ്കുക്കി കുറച്ചു നേരം വെള്ളത്തിലിടുന്ന് കാണുമ്പോൾ നമ്മളെ ജിമിൻഷിയും കൂടി കരയിൽ നിന്ന് ഇറങ്ങിയിട്ട് വെള്ളത്തേക്ക് ഇറങ്ങണ്ടേ. പിന്നെ രണ്ടും കൂടെ വെള്ളത്തിൽ കളിക്കലായി നീന്തലായി പറയണ്ടല്ലോ, ആകെ കൂടെ ഒരു കലപിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഡോക്ടേഴ്സ് സ്ട്രേഞ്ചറൊക്കെ കളിച്ചിട്ടൊക്കെയാണ് നമ്മുടെ റൂമിലേക്ക് തിരിച്ചു വരുന്നത്. അങ്ങനെ ഇതോടെ എപ്പിസോഡ് 5 എൻഡ് ചെയ്യാണ്. അപ്പോൾ എപ്പിസോഡ് 5-ന്റെ ഒരു എക്സ്പ്ലനേഷൻ ഇതൊന്നല്ല, കാണുമ്പോൾ ഒരുപാടുണ്ട്. പിന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റണ ഒരു എക്സ്പ്ലനേഷൻ ഇതൊക്കെയാണ്. ഇനി നെക്സ്റ്റ് എപ്പിസോഡായിട്ട് കാണുന്നവരെ ബൈ ബൈ ചിങ്കുതർ.